അപ്പോൾ ഇന്നത്തെ വീഡിയോ പോർക്ക് റോസ്റ്റ് ആണേ.
പൂജയുണ്ടല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പോർക്ക് വരട്ടിയതാണ്. പോർക്കിന്റെ സ്കിന്ന് നമ്മൾ മാറ്റണം. സ്കിൻ പോർഷൻ എനിക്ക് ഇഷ്ടമല്ല.
അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് വിനയേട്ടനാണ്. ഞാൻ പോർക്ക് കഴിക്കില്ല. അപ്പോൾ പിന്നെ വിനയേട്ടനോട് തന്നെ ഞാൻ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. ആദ്യം തന്നെ പറയട്ടെ, അടുക്കള കയറിയിട്ട് എൻ്റെ അടുക്കള ആകെ നാശമാക്കിയിട്ടേക്കാണ്. അവിടെ ഇവിടെ എല്ലാ സാധനവും വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം എന്താ, സവാള അരിയണം. അതാണ് ആദ്യത്തെ പരിപാടി. അപ്പോൾ അതാ സവാളയൊക്കെ തൊണ്ട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സവാള അരിഞ്ഞാൽ പിന്നെ എന്തായാലും കണ്ണിൽ നിന്ന് വെള്ളം വരുമല്ലോ. വല്ലപ്പോഴൊക്കെ അടുക്കള കയറിയാലല്ലേ ഇതറിയാൻ പറ്റുള്ളൂ. സംഭവമൊന്നുമില്ല, കുക്കർ തപ്പുന്നതാണ്. കുക്കർ എവിടെ ഇരിക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ തപ്പലാണ് ഈ കാണുന്നത്. അങ്ങനെ മാസമൊക്കെ കാണിച്ചു, കുക്കറൊക്കെ എടുത്തു. വേണ്ട നമ്മളെല്ലാം ബീഫല്ല പോർക്ക് അതെല്ലാം കൂടെ അതിലേക്കിട്ടു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. പിന്നെ കുറച്ച് പൊടികൾ, മീറ്റ് മസാല പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള കാശ്മീരി ചില്ലി ഇട്ട് കേട്ടോ. അങ്ങനെ എല്ലാ പൊടികളും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. ആ കുക്കറിൽ മിക്സ് ചെയ്യാനുള്ള സ്പേസ് ഇല്ല, എന്നാലും ആ കുക്കറിൽ തന്നെ ഇട്ട് എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്തു. ഈ സമയത്ത് ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. ലേശം ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്യാൻ. മിക്സ് ചെയ്ത് കുറച്ച് നേരം വയ്ക്കുന്നതാണ് നല്ലത്. അതിൽ കൈ കടത്താനുള്ള ഗ്യാപ്പില്ല, അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പം വലിയൊരു പാത്രത്തിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യണേ. നമ്മുടെ ബീഫിൻ്റെ അത്രയൊന്നും വേവില്ല, അതുകൊണ്ട് ഒരു 2-3 വിസിലെടുത്താൽ മതിയാവും. കുക്കർ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് വെള്ളം ഒഴിച്ചില്ലെന്ന്. നമ്മൾ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി ബാക്കി നമുക്ക് വിസിലടിച്ചതിന് ശേഷം. അപ്പോൾ ആ ഗ്യാപ്പിൽ തന്നെ നമുക്ക് ഒരു സൈഡിൽ ചീനച്ചട്ടിയിൽ നമ്മുടെ മസാല റെഡിയാക്കിയെടുക്കാം. സവാള, വെളുത്തുള്ളി, ഇഞ്ചി, നമ്മുടെ പൊടികൾ അതെല്ലാം നമുക്ക് ഈ വിസിൽ വരണ നേരത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു. അതിന് ശേഷം എന്താ കറിവേപ്പിലയും കൊല്ലമുളകും കൂടി ഇട്ടു. കടുകിട്ടില്ല കേട്ടോ, കടുകിടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ ഇട്ടു. അതിന് ശേഷം നമ്മൾ സവാള ആഡ് ചെയ്യും. സവാള നല്ലോണം വഴറ്റണം. ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴണ്ടി കിട്ടും, അതാണ് ഞാൻ അവിടെ പറഞ്ഞത്.
അല്ലേ, പെട്ടെന്ന് വഴണ്ടി.
അപ്പോൾ അങ്ങനെ ലേശം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു, നല്ലോണം വഴറ്റിയെടുത്തു.
പോരാ.
അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർക്കുന്നുണ്ടേ.
സവാള ശരിക്കും നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവണം, അതാണ് ഗ്രേവിയുടെ ടേസ്റ്റ്. നമ്മൾ സമയമില്ലാണ്ട് പെട്ടെന്ന് ഇതിനകത്തോട്ട് പൊടിയെല്ലാം വാരിയിട്ടാൽ നല്ല ടേസ്റ്റ് തോന്നില്ല. ഒരു പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട്, ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ. നമ്മുടെ പൊടികളിൽ അത്യാവശ്യം എരിവുണ്ടാവും, അപ്പം ഒരുപാട് എരിവ് വേണ്ട എന്നുള്ളത് കൊണ്ട് ഒരു പച്ചമുളകാണ് ഇട്ടത്. ശേഷം മുളക് പൊടി ഇട്ടു, പിന്നെ കാശ്മീരി ചില്ലി അതിട്ടു. അപ്പോഴേക്കും ദാ നമ്മുടെ പോർക്കിൻ്റെ വിസിലൊക്കെ വന്നു, അത് ഓഫ് ചെയ്ത് വെച്ചു നമ്മളൊരു വശത്തേക്ക്. അപ്പോൾ മസാലകളെല്ലാം നല്ലോണം മൊരിഞ്ഞ് വന്നിട്ട് നമുക്ക് ഈ പോർക്കെല്ലാം കൂടെ എടുത്ത് ഇതിനകത്തോട്ട് അങ്ങ് തട്ടാം. കുക്കറിൻ്റെ ആവി ഫുൾ പോയതിന് ശേഷം മാത്രമേ കുക്കറിൻ്റെ അടപ്പ് തുറക്കാവുള്ളൂ കേട്ടോ. നേരെ നമുക്കിതെടുത്ത് നമ്മുടെ മസാലയിലേക്ക് ഇടാം. ഇപ്പോൾ കാണാൻ വലിയ ലുക്കൊന്നും ഇല്ല, പക്ഷെ അതൊന്ന് തിളച്ച് വറ്റി വരുമ്പോഴേക്കും നല്ല കിടിലൻ ലുക്കും ടേസ്റ്റും ഒക്കെ ആവും. ഇതാ ഇതൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ അങ്ങ് തൂവി നമുക്കൊന്നും കൂടെ നല്ലോണം വറ്റിച്ചെടുക്കാം. നല്ലോണം എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞ് ഇതങ്ങ് നല്ല ഡ്രൈ ആയിട്ട് വരും. എനിക്ക് കുറച്ച് ദിവസം ഇങ്ങനെ വച്ച് ഞാൻ എടുക്കുന്നത് കൊണ്ട് ഒത്തിരി അങ്ങ് ഞാൻ വറ്റിച്ചെടുക്കാറില്ല. ലാസ്റ്റിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാൻ ഫൈനൽ ടേസ്റ്റൊക്കെ നോക്കി. ഗ്രേവി നല്ല സൂപ്പറായിട്ടുണ്ട്. ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.